ഒരു കാലത്ത് മിന്നും താരമായിരുന്നു നടി ഉർവശി. ഇപ്പോൾ അമ്മ കഥാപാത്രങ്ങളിലൂടെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും സജീവമായ ഉർവശിയുടെ ഏറ്റവും പുതിയ സിനിമയാണ് ഉള്ളൊഴുക്ക്. കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നടി പാർവതി തിരുവോത്തും മലയാളത്തിൽ ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഈ സിനിമയിലാണ്. രണ്ട് നടിമാരും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന സിനിമയാണ് ഉള്ളൊഴുക്ക്. അതേസമയം ഉർവശിയെ പ്രശംസിക്കുകയാണ് സംവിധായകൻ എം പത്മകുമാർ. നടിയെ ആദ്യമായി കണ്ടതും അവരുടെ കൂടെ ഒരുമിച്ച് സിനിമകൾ ചെയ്തതിനെ പറ്റിയും പത്മകുമാർ പറയുന്നു. ഉർവശി എന്ന അഭിനേത്രിയെ ഞാൻ ആദ്യമായി കാണുന്നത് ഇൻസ്പെക്ടർ ബലറാം എന്ന സിനിമയുടെ സെറ്റിലാണ്. ഞാൻ ആദ്യമായി സിനിമയിൽ I V Sasi എന്ന ഇതിഹാസ സംവിധായകന്റെ സഹായിയായി ജോലി ചെയ്യുകയായിരുന്നു. ഉർവശി ശശിയേട്ടന്റെ പൊടിയായിരുന്നു. പൊടിമോൾ എന്നാണ് ഉർവശിയെ വീട്ടിൽ വിളിക്കുക. അന്ന് മലയാളത്തിലും തമിഴിലും തിരക്കുള്ള താരമായിരുന്നുവെങ്കിലും താരജാട ഒട്ടുമില്ലാതെ ഏറ്റവും താഴെയുള്ള അസിസ്റ്റന്റായ എന്നോട് വരെ കലഹിച്ചും കുസൃതി കാണിച്ച് സെറ്റിൽ ഓടി നടന്ന ഉർവശിയാണ് അന്നും ഇന്നും എന്റെ മനസ്സിൽ. പിന്നെയും ശശിയേട്ടന്റെ തന്നെ പല സിനിമകളിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായി. പിന്നെ ഉർവശി നിർമ്മാതാവായി, മനോജ് കെ ജയന്റെ ഭാര്യയായി. പിന്നീട് എപ്പോഴോ അവർ വേർപിരിഞ്ഞു. കുറച്ചു കാലം സിനിമ ഉർവശിയിൽ നിന്നും ഉർവശി സിനിമയിൽ നിന്നും വിട്ടുനിന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് മടങ്ങി വന്ന ഉർവശിക്ക് മറ്റൊരു രൂപവും ഭാവവും ദൗത്യവും ഉണ്ടായിരുന്നു. കഥാപാത്രങ്ങളിൽ നിന്നും കഥാപാത്രത്തിലേക്കുള്ള ആ കൂടുമാറ്റങ്ങളിൽ ഏറ്റവും ഒടുവിലത്തതായി പ്രേക്ഷകർ കണ്ടത് ഉള്ളൊഴുക്കിലെ ലീലാമ്മയായിരുന്നു. ഒരു അഭിനേത്രി തന്റെ കഥാപാത്രങ്ങളെ ഒരു സിനിമയിലൂടെ സ്വന്തം ചുമലിലേറ്റി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുകയും പ്രേക്ഷകരെ കൊണ്ടുപോകുകയും പ്രേക്ഷകരെ കൂടെ കൂട്ടുകയും ചെയ്യുന്നു എന്നതിന്റെ ഉപാധികളില്ലാത്ത ദൃഷ്ടാന്തമാണ് ലീലാമ്മയും ഉർവശിയും. ലീലാമ്മ പ്രത്യക്ഷപ്പെടുന്ന ഓരോ ഫ്രെയിമിലും ലീലാമ്മയല്ലാതെ മറ്റൊരാളിലേക്കും നമ്മുടെ കാഴ്ചയോ ശ്രദ്ധയോ മാറിപ്പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു അഭിനേത്രിക്ക് കൂടുതലായി എന്താണ് നൽകാനുണ്ടാകുക?